ഇനി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ അടുത്ത കേരള ഓണ ബമ്പറിന്റെ വിജയികൾ ആര് എന്ന് അറിയാൻ പോവുകയാണ്. എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം എഴുപത് ലക്ഷത്തോളം ടിക്കറ്റുകൾ അടിച്ചതിൽ മുന്നൂറ്റി അൻപതോളം കോടിയുടെ ടിക്കറ്റ്, ക്ഷമിക്കണം എൺപത് ലക്ഷത്തോളം അടിച്ചതിൽ എഴുപത് ലക്ഷത്തോളം വിറ്റുപോയി കഴിഞ്ഞു. അതായത് ഇനി വളരെ ചുരുക്കം ടിക്കറ്റുകൾ മാത്രമേ നമ്മുടെ എന്താണ് ലോട്ടറി വകുപ്പിന്റെ കയ്യിലുള്ളൂ.
കസ്റ്റഡിയിലുള്ളൂ, കയ്യിലുള്ളൂ.
അത്രയ്ക്ക് വലിയ ഭാഗ്യ അന്വേഷികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. നമുക്കൊരു ടിക്കറ്റ് എടുക്കണ്ടേ?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ടീമും ഉൾപ്പെടെ നമ്മളും ഷെയറിട്ടൊരു ടിക്കറ്റ് എടുക്കുന്നുണ്ട്. മാർലി പറഞ്ഞ പോലെ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ആ ഇരുപത്തിയഞ്ച് കോടി സ്വന്തമാക്കുന്ന ഭാഗ്യവാൻ ആരാണെന്ന് കണ്ടെത്താൻ.
കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു ലോട്ടറി കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ, അതായത് നമ്മുടെ
തലസ്ഥാന നഗരത്തിലെ ഒരു ഭാഗ്യ ലോട്ടറി കട എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ഭഗവതി ഏജൻസീസ് അല്ലെ, ഈ പേര് വാർത്തകളിൽ ഒരു തവണ നിറഞ്ഞു നിന്ന പേരായിരുന്നു.
അത് ലോട്ടറിയിലെ ലോട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരുമ്പോൾ എവിടെയൊക്കെ ഉണ്ട് അവിടെ എല്ലാം ഭഗവതി ഏജൻസീസിന്റെ പേരുമുണ്ട്. എന്തായാലും കഴിഞ്ഞതിന്റെ മുൻപത്തെ തവണ അനൂപ് എന്ന ഭാഗ്യവാനെ സൃഷ്ടിച്ച ശ്രീ ഭഗവതിയിലാണ് പഴവങ്ങാടിക്കടുത്തുള്ള
സൃഷ്ടിച്ച നമ്മുടെ ഭഗവതിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആദ്യം ഇവിടുത്തെ ചേട്ടാ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, എല്ലാം നല്ല നന്നായി പോകുന്നുണ്ട്, നന്നായി പോകുന്നു.
സ്ഥിരമായി ഭാഗ്യദേവത കടാക്ഷിക്കുന്ന ഒരു ലോട്ടറി ആയിട്ടാണ് വപ്പ്. എന്താണ് പറയുന്നത്?
അങ്ങനെ എന്നും ആവട്ടെ എന്ന് പറയാൻ പറ്റുമല്ലോ, എന്താ പറയാ.
കഴിഞ്ഞ തവണ എന്തെങ്കിലും അടിച്ചോ?
ആ, ഒരു കോടി ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ ഒരു കോടി, അതിനു മുൻപ്
ആ സെക്കൻഡ്. അതിനുമുമ്പ് ഇരുപത്തഞ്ച് കോടി കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നല്ലേ?
കഴിഞ്ഞ തവണത്തെക്കാട്ടി കച്ചവടം കൂടുതലാന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ ദിവസവും നമുക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതായത് ഈ കേരളത്തിൽ ഇപ്പോൾ ഭാഗ്യ അന്വേഷികളുടെ എണ്ണം കൂടുന്നുണ്ട് എന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് നമ്മുടെ സെയിലിലെ മാറ്റത്തിൽ നിന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രൈസ് സർക്കാർ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ ഒരു വ്യത്യാസം സെയിലിലും അറിയുന്നുണ്ട്.
പറയുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഭാഗ്യ നമ്പരൊക്കെ വച്ചൊരു അങ്ങനെ ഉണ്ടോ? കണക്കുകൂട്ടലൊക്കെ ഉണ്ടോ?
അല്ല, ഇത് പലരും ചിലർ നമ്പർ നോക്കിയെടുക്കാറുണ്ട്, ചിലർ എടുക്കുന്നവരുടെ വിശ്വാസം. പിന്നെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും എന്നേ പറയാൻ പറ്റൂ.
എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ പറഞ്ഞു കൊടുക്കാൻ?
ഒരു ട്രിക്ക് എനിക്കേ അറിയില്ല ഇത്രയും കാലമായി. അതുകൊണ്ട്
ചേട്ടൻ എന്തെങ്കിലും ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
ആ വല്ലപ്പോഴൊക്കെ അടിക്കാറുണ്ട്.
ചേട്ടൻ എടുക്കാറുണ്ട്,
അടിക്കാറുണ്ട്.
ആ, വല്ലപ്പോഴും എടുക്കും, എടുക്കുമ്പോൾ അടിക്കാറുണ്ട്.
എടുക്കാൻ ലോട്ടറിയൊക്കെ എടുക്കാറുണ്ട്.
നൂറ് രൂപയ്ക്കാണ് കേട്ടോ, വലുതൊന്നുമല്ല.
വലുതൊന്നും എടുക്കാറില്ല.
വലിയ റിസ്ക് എടുക്കാറില്ല.
അതെ,
എന്തായാലും ഞങ്ങളും ഞങ്ങളുടെ ടീം, ഇവിടുത്തെ ഞങ്ങളുടെ ക്യാമറാമാനും റിപ്പോർട്ടറും നമ്മുടെ എഡിറ്ററൊക്കെ ആയിട്ട് നമ്മളും ഒരു ലോട്ടറി എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് എടുക്കണ്ടേ?
നമുക്ക് എടുക്കണം,
ഞങ്ങളുടെ അഭിജിത്തും കൂടെ ലോട്ടറിയുടെ ഭാഗമാകുകയാണ്. അഭിജിത്ത് എടുക്കണ്ടേ?
ആ, എടുക്കണം എടുക്കണം, നമുക്കിപ്പോൾ എടുക്കണം.
എടുക്കണം. ഏത് എടുക്കാവോ? അപ്പോ എടുക്കാം.
എടുക്കാം എടുക്കാം.
എടുത്തോളൂ.
ചേട്ടൻ തന്നെ ഒരു ടിക്കറ്റ്, ചേട്ടൻ തന്നെ ടിക്കറ്റ് നമുക്ക് വേണ്ടി എടുത്തു തരാം.
എടുത്തു തന്നാൽ മതിയോ? എടുത്തു തന്നാൽ മതിയോ?
അതെ അതെ, ചേട്ടൻ എടുത്തു തരാണ്.
മതി മതി,
ഇത്തവണ അടിച്ചാൽ എന്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ആ, സന്തോഷം, സ്നേഹം മതി, ധാരാളം, അത്രയും മതി. പിന്നുള്ളത്
അപ്പൊ ഫോക്കസിന് ചേട്ടൻ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
ഷൈൻ ലാൽ.
ഷൈൻലാൽ ഷൈൻലാൽ ചേട്ടനാണ് ഭഗവതി ഇന്ന് ലോട്ടറിയൊക്കെ എടുത്ത് തന്നിരിക്കുന്നത്. ചേട്ടൻ എന്ത് തോന്നുന്നു? അടിക്കോ?
സന്തോഷം. ചേട്ടൻ ഇതിന്റെ വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നിലുള്ള ആളാണ്. അപ്പൊ ചിലപ്പോ എന്തെങ്കിലും ടെക്നിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാലും ഉണ്ടെങ്കിലോ.
ഉണ്ടെങ്കിൽ അതെ, ഒരു ഭാഗ്യ പരീക്ഷണം.
തീർച്ചയായും.
അഭിജിത്തിന് എന്ത് തോന്നുന്നു?
എന്താ അടിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ.
അമ്മേ അടിക്കണേ.
ഷെയറിട്ട് ലോട്ടറി വാങ്ങുന്നവരോട് അതിൽ കുറേ നിയമപരമായ ചില കാര്യങ്ങൾ ഉണ്ട്. ഈ ഷെയറിട്ട് ലോട്ടറി വാങ്ങുന്നത് അറിയാമോ എന്തൊക്കെയാണ് ഈ നിയമപരമായ കാര്യങ്ങൾ? അതായത് ഇപ്പൊ നമ്മൾ തന്നെ ഒരു മൂന്നോ നാലോ പേരാണ് ഈ ലോട്ടറി വാങ്ങിച്ചിരിക്കുന്നത്.
കുറച്ച് കാര്യങ്ങൾ
ഇതിൽ ഒരാൾ മാത്രമേ എന്തായിരിക്കുള്ളൂ, ലോട്ടറിയുടെ ഫലം വന്ന് പൈസ ലഭിച്ചാൽ ഒരാൾക്ക് മാത്രമേ അത് ലഭിക്കുള്ളൂ, അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കുള്ളൂ.
ഒരാളുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ എത്തുള്ളൂ.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടാകും. ചേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല കേട്ടോ.
ഒന്നും അറിയില്ല. അപ്പൊ നമുക്കത് വിവരിച്ചു കൊടുക്കാം അല്ലെ?
അതെ, തീർച്ചയായിട്ടും. പ്രധാനമായിട്ട് ഈ ടിക്കറ്റ് വില അല്ലേ അഞ്ഞൂറ് രൂപ ആക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഷെയർ ഇട്ട് എടുക്കുന്ന ഒരു ട്രെൻഡ് കേരളത്തിൽ കൂടിയത്.
അതായത് ആ അതെ അതെ അതായത് ടിക്കറ്റ് വില ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഈ ദുബായ് ലോട്ടറി പോലുള്ള വലിയ വലിയ ഇതൊക്കെ നമ്മൾ എന്താണ് ഷെയറിട്ട് ടിക്കറ്റ് എടുക്കുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ എന്ന് ചോദിച്ചാൽ, ഷെയറിട്ട് ടിക്കറ്റ് എടുക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല, നിയമപരമായ ഒരു തടസ്സവുമില്ല.
തടസ്സമില്ല.
ആർക്ക് വേണമെങ്കിലും എത്ര പേർക്ക് വേണമെങ്കിലും ഷെയറിട്ട് ടിക്കറ്റ് എടുക്കാം. പക്ഷേ അവിടെ സംഭവിക്കുന്നത് ഒരാളുടെ പേരിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് ഭാഗ്യശാലി എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് സ്വീകരിക്കുകയുള്ളൂ, ഒരാളുടെ പേര്.
അതായത് ഒരാളുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ പണമിടാൻ ഈ നമ്മുടെ വകുപ്പിന് കഴിയത്തുള്ളൂ, ലോട്ടറി വകുപ്പിന് കഴിയുള്ളൂ.
അത് അത് എല്ലാവരുടെ, അതായത് എടുത്ത ഇപ്പൊ നാല് പേരാണെങ്കിൽ നാല് പേരുടെയും അനുമതിയോടെ അൻപത് വയസ്സ് അൻപത് രൂപയുടെ ഒരു മുദ്രപത്രത്തിൽ ഇവരെ സർട്ടിഫൈ ചെയ്ത് ഇത്രയും പേരാണ് ഭാഗ്യശാലികൾ, ഇത്രയും പേർക്ക് അടിച്ചതിൽ ഇതിൽ ഒരാളെ ഞങ്ങൾ ആ ചുമതലപ്പെടുത്തുന്നു എന്ന തരത്തിൽ എഴുതി നമ്മുടെ ഗവൺമെന്റിന് ബാങ്കിലോ അല്ലെങ്കിൽ ലോട്ടറി വകുപ്പിനോ നൽകിയാൽ മാത്രം മതി.
ചുമതലപ്പെടുത്തി
അതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരാളുടെ പേരിലെ അക്കൗണ്ടിൽ മാത്രമേ പണം വരുള്ളൂ.
ഒരാളുടെ അക്കൗണ്ടിലെ പണം വരികയുള്ളൂ.
അങ്കിൾ ലോട്ടറി എടുക്കാൻ വന്നതാണോ?
ആ
പോണ്ട, ലോട്ടറി എടുക്കാൻ വന്നതാണോ? കിട്ടുമോ? ലോട്ടറി അടിക്കുമോ?
അടിക്കുന്നുണ്ട്.
ഇത്തവണ അടിക്കും. നാളെയാണ്.
നാളെ ബമ്പറിൻ്റെതാ, നാളെ രണ്ട് മണിക്ക്.
വലിയ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടെ അടിക്കണം, തിരുവനന്തപുരത്ത് അടിക്കണം. എല്ലാ എല്ലാ പ്രാവശ്യവും ദൂരെ അടിക്കുന്നു, നമ്മുടെ പ്രാവശ്യവും തിരുവനന്തപുരത്ത് അടിക്കണമെന്നൊരു പ്രതീക്ഷ ദൈവത്തിനോട് വിളിക്കുക, പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ
ഇവിടെ അടിക്കണം, തിരുവനന്തപുരത്ത് അടിക്കണം.
എല്ലാവരും മറ്റ് മറ്റ് ജില്ലക്കാരൊക്കെ നമ്മളെ ബ്രാവാണ്.
അതെ, നമ്മുടെ ജില്ലയ്ക്ക് മാത്രം വലിയ പ്രൈസൊന്നും അടിക്കുന്നില്ല. നമ്മുടെ ജില്ലയിൽ ചെറിയ പ്രൈസുകളെ വരുന്നുള്ളൂ.
അല്ല, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം ഇവിടെയാണ്
കഴിഞ്ഞ തവണ ഇവിടെ അടിച്ചിട്ടുണ്ട്.
ഒന്നാം സമ്മാനം
ആ അതെ, ഈ തീരെ നമുക്ക് ഇവിടെ തിരുവനന്തപുരത്ത് അടിക്കണമെന്നാണ് വലിയ ആഗ്രഹത്തിലിരിക്കുന്നത്.
വലിയ ആഗ്രഹം. അതെ, എല്ലാ എല്ലാ ജില്ലക്കാരും അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ടുവരട്ടെ.
തീരെ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ നമ്മുടെ ഗവൺമെന്റിന് ഇത്തരത്തിൽ ഷെയർ ഇട്ട് വാങ്ങുന്നവര് പേര് നോമിനേറ്റ് ചെയ്ത് കൊടുത്താൽ മതി,
നമ്മളെ കൂട്ടത്തിലുള്ള ആരെയാണ് അസൈൻ ചെയ്യുന്നുള്ള രീതിയിൽ അത് കൃത്യമായി രേഖപ്പെടുത്തി ആ മുദ്രപത്രത്തിൽ അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ നമ്മൾ കൈമാറണം.
കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ജോയിന്റ് അക്കൗണ്ട് ഈ നാല് പേരുമായിട്ട് തുടങ്ങണമെന്നുള്ളതാണ്. അതായത് ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ടിലെ ഈ പൈസ വരൂ എന്നുള്ളതിനപ്പുറത്ത് ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി അതിലൊരു വിശ്വാസ്യത വരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ നമ്മുടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. എല്ലാവർക്കും കൂടെയുള്ള ഒരു എന്താണ് വീതം വയ്പായിരിക്കും നടക്കുക. അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഷെയർ ചെയ്തെടുക്കുന്നവരിൽ അങ്ങനെ എന്തെങ്കിലും
മറ്റ് നിയമ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഇതേപോലെ മാലി പറഞ്ഞതുപോലെ ഒരാളെ അതിൽ ഉത്ത ഉത്തരവാദിത്തപ്പെടുത്തുകയാണ്. അതായത് ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനായി ബാക്കിയുള്ള എല്ലാ ആൾക്കാരും സമ്മതിച്ചുകൊണ്ട് ഒരു അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ നമ്മളിത് കൈമാറണം അല്ലേ? വകുപ്പിന് കൈമാറണം അല്ലെങ്കിൽ ബാങ്കിന് കൈമാറണം.
അതെ അതെ വകുപ്പിന് കൈമാറണം. അതുപോലെ തന്നെ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങുക. ആ അക്കൗണ്ടിലേക്ക് എല്ലാവർക്കും തുല്യമായ ഒരു എമൗണ്ട് എത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ ആരായിരിക്കും നോമിനേറ്റ് ചെയ്യുക?
നമുക്ക് നമ്മൾ ആരെ വെക്കണം?
ആരെ വേണമെങ്കിലും വയ്ക്കാം. അപ്പൊ എന്തായാലും വളരെ വലിയ പ്രതീക്ഷയിലും സന്തോഷത്തിലൊക്കെയാണ്. ഓരോ വർഷം കഴിയും തോറും ലോട്ടറി വകുപ്പ് പറയുന്നത് ഇവിടെ ഭാഗ്യാന്വേഷികളുടെ എണ്ണം കൂടുകയാണ്.
കൂടുകയാണ്.
അടിച്ചു ടിക്കറ്റൊക്കെ ഇപ്പൊ തികയാത്തൊരവസ്ഥ കൂടെ ഉണ്ട്. അതായത്
ചില സമയങ്ങളിലൊക്കെ പിന്നീട് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് മൊമെന്റിൽ, ലാസ്റ്റ് ദിവസങ്ങളിലും തലേ ദിവസവും ഒക്കെ പിന്നീട് അച്ചടിച്ച ചരിത്രമുണ്ട് നമുക്കല്ലേ?
അതെ അതെ അതെ. തമിഴ്നാട്ടിൽ നിന്ന് ലോട്ടറി എടുക്കാൻ വന്നതാണോ? ആണോ? തമിഴ്നാട്ടിൽ നിന്ന് ലോട്ടറി എടുക്കാൻ വന്നതാണ്.
ஆ, தமிழ்நாடு. மா விரு விருதுநகர் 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 விருதுநகர்.
സോറി, വിരുദ വിരുദ നഗരം എന്നാണ് പേര്.
ஆமாம் ஆமாம்
ഓക്കെ ഓക്കെ ഓക്കെ. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിലുള്ള ഒരു ഗ്രൂപ്പിനാണ് അടിച്ചത് അല്ലേ ലോട്ടറി?
லாட்ரி ஆமாம்.
അവിടെ ഉള്ളവർക്കാണ് അടിച്ചത്. അപ്പൊ ആ ഒരു ഇതിലാണോ വന്നത്?
ஆமாம்.
ഒരു പ്രതീക്ഷയിലാണോ വന്നത്?
அதுவும்
അങ്ങനെ ഒരു പ്രതീക്ഷയിലാണോ?
ஆமாம் ஆமாம் ஆமாம், இருக்கு இருக்கு.
இல்லை, எடுக்கு. ஆமாம் ஆமாம்.
நம்பிக்கை இருக்கா?
ആ മലയാളം മനസ്സിലാവണില്ല അല്ലേ? എനിക്ക് തമിഴ് അറിയില്ല. തമിഴ് പറഞ്ഞു കൊടുത്തേ.
അവര് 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 പറയുന്ന വെച്ചാൽ കഴിഞ്ഞ് ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ അടിക്കുന്നൊരു വിശ്വാസം അവർക്കുണ്ട്. എപ്പോഴാ എന്താ നம்பிக்கை വന്നത്?
இல்லை, அதுக்கே ஒருத்தர் ஏற்கனவே ஒருத்தர் என்கூட இது பண்ணார், ஒருத்தர் என்கிட்ட சொல்லியிருந்தார், அதனால தான் அவரை கான்டாக்ட் பண்ணோம்.
തമിഴ്നാട്ടില് ലോട്ടറി ബാൻ ചെയ്തതല്ലേ, നിരോധിച്ചതല്ലേ?
லக்கு, ஜஸ்ட் ஒரு லக்கு, ஜஸ்ட் ஒரு லக்கு.
അങ്ങനെയില്ല.
அங்கேயும் கிடையாது. அங்கே தமிழ்நாட்டில் லாட்ரி கிடையாது.
അതെ, ഇവിടെ വന്ന് വാങ്ങുന്നതിൽ പ്രശ്നമില്ല അല്ലേ?
அது ஒன்றும் பிரச்சனை இல்லை. அது பிரச்சனை இல்லை. அது பிரச்சனை இல்லை.
ഓക്കെ. അപ്പൊ എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് എത്ര ഇന്ന് വന്നതാണോ?
ஆ, இந்த இந்த வந்தோம் இந்த வந்தோம் இந்த வந்தோம் இது
ഇന്ന് ഈ ദിവസം വന്നതാണ്. ഭഗവതി ഏജൻസി തന്നെ തേടി വന്നതാണോ?
அது சார் நமக்கு தெரியும், சார் தெரியும். ஆமாம், மாணிக்க செல்வம் தெரியும், நல்லா வந்தோம், தேடி வந்தோம் நாங்கள்.
അറിയാന്നുള്ളത് കൊണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അത് വളരെ വലിയൊരു കാര്യമാണല്ലേ?
അവരതിന് അവർ അതിനായിട്ട് വേണ്ടി മാത്രം വന്നതാണ്. ഈ പറഞ്ഞ പോലെ ഭാഗ്യത്തിന് ജില്ലകളിലെ സംസ്ഥാനങ്ങളിലും അതിർവരമ്പില്ല.
ആ എന്താണ് അതിർവരമ്പില്ല, അത് തന്നെയാണ്. ഭാഗ്യം ലഭിക്കാൻ ഇനി അതിന് അതിർവരമ്പുകളൊന്നുമില്ല. തമിഴ്നാടിന്ന് കേരളത്തിലെ ലോട്ടറി എടുക്കാൻ വണ്ടി പിടിച്ച് വന്നിരിക്കുകയാണ്. ഇത് അവസാന നിമിഷം എന്തുകൊണ്ടാ വന്നത്?
சார் இல்லை, இதே இதே வந்தோம். மாணிக் சார் லக்கி பர்சன், அதனால் வந்தோம்.
ഓക്കെ.
ஆமாம், அதனால் வந்தோம்.
അപ്പൊ എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് വരെ കേരളത്തിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വരുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ലോട്ടറി വകുപ്പ് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ആളുകൾ എത്തുന്നുണ്ട് തീർച്ചയായിട്ടും. അത് പറയേണ്ട കാര്യമാണ് തീർച്ചയായിട്ടും അല്ലേ? നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാർ പോലും നമ്മുടെ നാട് ഒരു ഭാഗ്യനാടാണ് എന്ന് വിശ്വസിച്ച് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് നമ്മുടെ കേരളം ഒരു ഇതിപ്പോ തമിഴ്നാട്ടിൽ അതൊക്കെ നിരോധിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്, അത് ഒരു കാരണമാണ്.
അതുകൊണ്ട് അതൊരു കാരണമാണ്.
എന്തായാലും ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ. നാളെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും എന്താണ്, എങ്ങനെയാണ്, ആരാണ് അടുത്ത ഭാഗ്യശാലി. വെറും ഇരുപത്തഞ്ച് കോടി കിട്ടുന്ന ഒരു ധനികൻ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കുറേ കോടിപതികളുണ്ടല്ലേ ഏകദേശം.
രണ്ടാം സമ്മാനം എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇത് വിൽക്കുന്ന ഏജൻസി ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണെന്നാണ് എൻ്റെ ധാരണ. ഒരു കോടി രണ്ടാം സമ്മാനം ഇരുപത്തിയൊന്ന് പേർക്ക് ഒരു കോടി രൂപ അല്ലേ?
അതെ അതെ, ഇരുപത്തി ഇരുപത്തിയൊന്ന് ഒരു കോടി രൂപ വീതം സമ്മാനമുണ്ട്. അതുപോലെ തന്നെ ലക്ഷാപതികൾ ലക്ഷാധിപതികൾ കുറെ പേരുണ്ടാവും അല്ലെ?
അതുപോലെ നിരവധി, അതായത് ഇത് നോക്കി നമുക്കറിയാൻ പറ്റും.
ലക്ഷങ്ങൾ നിരവധി പേർ കിട്ടുന്നുണ്ട്.
അതായത് മൂന്നാം സമ്മാനം അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കാണ്. നാലാം സമ്മാനം അഞ്ച് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്ക്, അതായത് ആ സീരീസിലുള്ള എല്ലാത്തിനും. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്ക്. അത്തരത്തിൽ സമ്മാനങ്ങളുടെ ഒരു ഒരു വലിയൊരു നിരയാണ്.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നാളെ അറിയാം ഏത് ജില്ലക്കാരിൽ ആർക്കാണ് ആ ഭാഗ്യവാൻ എന്നുള്ളത്. എല്ലാവരും ആരോ ഒരാള് അല്ലേ ഇനിയിപ്പോണ്ട്, ഒരുപക്ഷെ നമ്മളാകാം.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഷെയർ ഇട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് തന്നെ അടിക്കണമെന്നാണ് ഓരോരുത്തരെയും പോലെ ഞങ്ങളുടെയും ആഗ്രഹം.
ടിക്കറ്റ് കാണിക്കുന്നില്ല. ഓക്കെ, എന്തായാലും നാളെ നമുക്ക് കുറച്ച് സസ്പെൻസ് വരുന്നത് വരെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. വളരെ സന്തോഷത്തോടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഞങ്ങളും കാത്തിരിക്കുക.